എൻസിപിയിൽ മന്ത്രിമാറ്റം ഉടനില്ല. എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരും. എൻസിപി നേതാക്കൾ മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. മന്ത്രി എ കെ ശശീന്ദ്രൻ, സംസ്ഥാന അധ്യക്ഷൻ PC Chacko, Thomas K Thomas MLA എന്നിവരാണ് ക്ലിഫ് ഹൌസിലെത്തി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, ഒരു സംശയമുണ്ടായിരുന്നു ഈ മന്ത്രിമാറ്റം ഉണ്ടാകുന്ന കാര്യത്തിൽ എൻസിപിയിൽ, പക്ഷേ അതില്ല എന്നുള്ളൊരു തീരുമാനം വന്നിരിക്കുകയാണ്. ഈ തീരുമാനം മുഖ്യമന്ത്രി എടുത്തത് തന്നെയല്ലേ?
ശ്രീജ, എന്തായാലും എൻസിപി നേതാക്കൾ അല്പസമയം മുമ്പായിരുന്നു മുഖ്യമന്ത്രി കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. ക്ലിഫ് ഹൗസിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. എൻസിപി സംസ്ഥാന അധ്യക്ഷൻ PC Chacko, ഒപ്പം തന്നെ മന്ത്രിയായ എ കെ ശശീന്ദ്രനും PC Chacko, Kuttanad MLA Thomas K തോമസും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും ഈ കൂടിക്കാഴ്ച 15 മിനിറ്റോളം ക്ലിഫ് ഹൗസിൽ നീണ്ടു നിൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന ചർച്ചയിൽ ഇക്കാര്യം മന്ത്രിമാറ്റ സംബന്ധിച്ചുള്ള ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ പാർട്ടിയുടെ ആഭ്യന്തര തീരുമാനം അറിയിക്കാനായിരുന്നു മുഖ്യമന്ത്രിയുമായി ഇന്ന് എൻസിപി നേതാക്കൾ ക്ലിഫ് ഹൗസിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിലാണ് പ്രധാനമായും 15 മിനിറ്റോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. എന്തായാലും തൽക്കാലം കാത്തിരിക്കാൻ മാത്രമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്ന എൻസിപി നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമുള്ളത്. PC Chacko, സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും എ കെ ശശീന്ദ്രനും ഒപ്പം തന്നെ കുട്ടനാട് MLA Thomas K തോമസിനും ഒപ്പമുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇന്ന് നാളെ മുതൽ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ ഒരു മന്ത്രിമാറ്റത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു സാഹചര്യമായിരിക്കും പ്രധാനമായും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിലേക്ക് പോകുമ്പോഴേക്കും ഇനി സഭാ സമ്മേളനം കഴിഞ്ഞ് മാത്രമായിരിക്കും എൻസിപിയിൽ ഒരു മന്ത്രിമാറ്റ സാഹചര്യങ്ങളിലേക്ക് ഉടലെടുക്കുക. എന്തായാലും നിലവിൽ തൽസ്ഥാനത്ത് തന്നെ തുടരാൻ തന്നെയാണ് മുഖ്യമന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിൽ എൻസിപിയിൽ ഒരു മന്ത്രിസ്ഥാന മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം തന്നെ ഉടലെടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും പ്രധാനമായും ഇത്തരത്തിൽ തോമസ് കെ തോമസിനൊപ്പം ചേർന്നതോടുകൂടിയാണ് എൻസിപിയിൽ മന്ത്രിമാറ്റ ചർച്ചകൾ സജീവമായത്. പിന്നീടാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മുമ്പിൽ നടത്തിയ ചർച്ചയിലടക്കം എൻസിപി നേതാക്കൾ ദേശീയ നേതാക്കളെ കണ്ട് ഇക്കാര്യം അറിയിക്കുകയും ചെയ്ത് തുടർന്ന് അന്നെടുത്ത തീരുമാനമാണ് ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ഈ കൂടിക്കാഴ്ചയിൽ പങ്കുവെക്കുകയും ചെയ്തത്. എന്തായാലും ഇക്കാര്യത്തിൽ എ കെ ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് മറ്റൊരു മാറ്റമുണ്ടാകുന്നില്ല ഒരു സാധ്യത തന്നെയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാനുള്ള നിർദ്ദേശം സഭാ സമ്മേളനം തീരുന്നത് വരെ തുടരാൻ തന്നെയായിരിക്കും എ കെ ശശീന്ദ്രന്റെ നിലവിലെ മന്ത്രിസ്ഥാനത്തുള്ള തീരുമാനം.